പ്രതികരിക്കാൻ മുട്ടിയാൽ പ്രതികരിച്ചേ പറ്റൂ എന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. നിലമ്പൂരിൻ്റെ പോരിൻ്റെ ഇടയിൽ, ഇസ്രായേൽ അധിനിവേശത്തിൻ്റെ ഇടയിൽ നമ്മളോട് പ്രതികരിക്കാൻ പറയേണ്ട മാധ്യമ വിഭാഗം ഒരു വിഷയത്തിൽ വളരെ കൃത്യമായ ഒളിച്ചുകളി നടത്തിയിട്ടുണ്ട് എന്നുള്ളത് നാം കാണാതെ പോകരുത്. ആ വിഷയമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട്, ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഗവർണർ നടത്തിയ ഒരു പ്രതികരണമാണ്. ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ സമ്പത്തിൻ്റെ ഒരു ഭാഗം ഉപയോഗിച്ച് എല്ലാവിധ സുഖലോലുപതയും അനുഭവിക്കുന്ന ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ള വ്യക്തി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ കലാലയങ്ങളിലെ രാഷ്ട്രീയം അപകടമാണ് എന്നാണ് പറഞ്ഞത്. കേരളത്തിലെ കലാലയങ്ങളിലെ രാഷ്ട്രീയം ആർക്കാണ് അപകടം എന്നുള്ളത് കൃത്യമായി നമുക്കറിയാം. കേരളത്തിലെ കലാലയങ്ങളിലെ രാഷ്ട്രീയം കൊണ്ട് ദോഷമനുഭവിക്കുന്നത് മതത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ പേരിൽ വിഘടനവാദത്തിന് തയ്യാറാകുന്നവരാണ് കേരളത്തിലെ ക്യാമ്പസ് രാഷ്ട്രീയം കൊണ്ടും കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഉത്തമ രാഷ്ട്രീയ ബോധം കൊണ്ടും ഏറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് എന്നുള്ളത് വസ്തുതയാണ്. ഈ വസ്തുത നിലനിൽക്കുമ്പോൾ തന്നെ ആണ് കേരളത്തിലെ ഗവർണർ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം തുറന്നു പറഞ്ഞത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന് പറ്റുന്ന ചെറിയ ചില വാചകങ്ങൾ പോലും വലിയ വിവാദമാക്കുന്ന കേരളത്തിലെ മാധ്യമ വ്യവസായികൾ ഇത് എന്തുകൊണ്ട് ചർച്ചയാക്കിയില്ല? ഈ ചോദ്യം നാം ചോദിക്കേണ്ടതില്ലേ?
ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് വിദ്യാർത്ഥികളെ ഞാൻ കാണുന്നു, അതിന് കാരണവും കേരളത്തിലെ കലാലയങ്ങളിലെ രാഷ്ട്രീയമാണ് എന്ന വലിയ വിഡ്ഢിത്തം പറഞ്ഞ ഗവർണർ കൂടിയാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ നന്നായി പഠിച്ച് നന്നായി വിജയിച്ച് ഗവൺമെൻറ് കോളേജുകളിലോ മറ്റ് എയ്ഡഡ് കോളേജുകളിലോ പ്രവേശനം നേടി, അല്ലാത്തവർ മറ്റുള്ള സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടി വലിയ രീതിയിൽ വിജയിച്ച് ചിലപ്പോൾ ഉപരിപഠനത്തിനു വേണ്ടി അന്യ രാജ്യങ്ങളെയോ അന്യ സംസ്ഥാനങ്ങളിലെയോ യൂണിവേഴ്സിറ്റികളിലേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ പോകുന്നു എന്നുള്ളത് കേരളത്തിലെ ഈ പറയുന്ന പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയടക്കമുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ശക്തിയുടെ തെളിവല്ലേ? അവർ പഠിക്കുന്ന സിലബസിൻ്റെയും അവർ എഴുതുന്ന പരീക്ഷകളുടെയും നിലവാരം ഉയർന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഇത്തരത്തിലുള്ള ആളുകൾ കേരളത്തിന് പുറത്തുപോയി മറ്റ് യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം നേടുന്നത്? അന്യ സംസ്ഥാനങ്ങളിലെയും അന്യരാജ്യങ്ങളിലെയും യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം നേടാൻ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പോ പ്രത്യേക പരിഗണനയോ കൊടുക്കുന്നില്ല. ഇവിടെ കൃത്യമായി അവരുടെ പരിഗണന എന്ന് പറയുന്നത് അവരുടെ അക്കാദമിക് നിലവാരം തന്നെയാണ്. ആ നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു സ്ഥലത്ത് പോയി ആളുകൾ പഠിക്കുന്നു എന്നുള്ളത് കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള യുവത്വത്തിൻ്റെ നേർക്കുള്ള ഒരു വടിയാക്കി ഓങ്ങാനും അതുവഴി കേരളത്തിലെ സർഗസമ്പന്നമായ കേരളത്തിലെ കലാലയ രാഷ്ട്രീയത്തെ തകർക്കാനുമുള്ള കൃത്യമായ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ പറയുന്ന നിലപാട് എന്നുള്ളത് നമുക്ക് പറയണ്ടേ? അദ്ദേഹം പറഞ്ഞതിൽ മറ്റൊരു പ്രശ്നം കൂടിയില്ലേ? ആ പ്രശ്നം എന്ന് പറയുന്നത് 18 വയസ്സ് കഴിഞ്ഞ ഏതൊരാൾക്കും ഈ രാജ്യത്ത് കൃത്യമായ ചില ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങളുണ്ട്. ഈ അവകാശങ്ങളുടെ ഭാഗമായിട്ടല്ലേ അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? അവർ ആശയ പ്രചരണം നടത്തുന്നത് അതിനു വേണ്ടിയിട്ടല്ലേ? അങ്ങനെ നടത്തുന്ന ആശയപ്രചരണത്തെ തടയണം എന്ന് പറയുന്നത്, അത് ശരിയല്ല എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ഭരണഘടനയും രാജ്യം അനുവദിച്ച ആശയ സ്വാതന്ത്ര്യവും ശരിയല്ല എന്ന് പറയുന്നതിന് തുല്യമല്ലേ? ഭരണഘടനാ ലംഘനമാണ് കൃത്യത്തിൽ ഇവിടുത്തെ ഗവർണർ ചെയ്തിട്ടുള്ളത് എന്ന് മുഖത്ത് നോക്കി പറയാൻ, ചൂട്ടുകെട്ടി മുഖത്ത് കുത്താനുള്ള തൻ്റെ ഇടം എന്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് കിട്ടുന്നില്ല? ലക്ഷ്യം ഒന്നേ ഉള്ളൂ. അവരുടെ ലക്ഷ്യവും ഒന്നാണ്, മാധ്യമങ്ങളുടെ ലക്ഷ്യവും ഒന്നാണ്. കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള അവസ്ഥ മാറ്റണം.
ഇതൊക്കെ പറയുമ്പോൾ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും പറയാതെ പോകാൻ കഴിയില്ല. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് ഇന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടേക്ക് തൊഴിൽ തേടി വരുന്നതിന് ഇന്ന് കാരണമാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയാണ് എന്നുള്ളത് തെളിവ് സഹിതം നമുക്ക് പറയാൻ വേണ്ടി പറ്റും. എൻ്റെ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം വേണം, നല്ല വിദ്യാഭ്യാസം നൽകാൻ ആഗ്രഹിക്കുന്ന ഒരു അന്യ സംസ്ഥാനത്തെ ജനം ഇവിടേക്ക് ജോലി തേടി വരുന്നു, കേരളത്തെ അതിനുവേണ്ടി ആശ്രയിക്കുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് ഇന്ന് കേരളം മാറിയിട്ടുണ്ട്. കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ മക്കൾ ഭൂരിപക്ഷമായി നിൽക്കുന്ന വിദ്യാലയങ്ങൾ ഉണ്ടായി വരുന്നുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം. ഇവിടെ ഒരു കാര്യം ഉറപ്പല്ലേ? ഇത്രയും കാലം ഇന്ത്യ രാജ്യം ഭരിച്ച ഒരു സംവിധാനങ്ങൾക്കും ഇന്ത്യയിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെയും വിവിധ സംസ്ഥാനങ്ങൾ ഭരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അവിടുത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയെയും കേരളത്തിൻ്റെ അടുത്തേക്ക് പോലും എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വലിയ സത്യം നിലനിൽക്കുന്നില്ലേ? അതിൻ്റെ ഭാഗമല്ലേ ഒട്ടേറെ കുട്ടികൾ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു വെച്ചത്? കേരളത്തിൻ്റെ നേട്ടങ്ങൾ, വികസന നേട്ടങ്ങൾ അവതരിപ്പിക്കുന്ന മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ റക്സ ഫർവിൻ എന്ന മിടുക്കിയായ വിദ്യാർത്ഥി പറഞ്ഞ കാര്യങ്ങൾ അതിന് തെളിവല്ലേ? അവർ എഴുതിയ കത്ത് ഇന്ന് കേരളത്തിലെ UP ക്ലാസ്സുകളിലെ മലയാളം ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഭാഗമല്ലേ? ഇത് നാം തിരിച്ചറിയേണ്ടേ?